ഉണ്ടാകും. നല്ലവരാവുക, സംശുദ്ധിയുള്ള ഹൃദയമാവുക, ഏത് സമയത്തും മുസൽമാനാകുന്നതിൽ അഭിമാനമുണ്ടാവുക, ധാർമ്മിക ജീവിതം കൈവിടാതിരിക്കുക, നമസ്കാരം നിലനിർത്തുക, ദീനിയായി ജീവിക്കുക, ഏറ്റവും നല്ലവരായി ജീവിച്ച് മരണപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഇസ്ലാം അഭിമാനമാണ്, ഖുർആൻ അന്തസ്സാണ്, അള്ളാഹുവിന്റെ ദീൻ നമ്മുടെ അടിത്തറയാണ്. ആ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെ ജീവിക്കാൻ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടു പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മുസ്ലിമായി ജീവിച്ച് അതേ ഇസ്ലാമിൽ തന്നെ മരണപ്പെട്ടു പോകാൻ നാഥ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ റമദാനിൽ ചെയ്ത മുഴുവൻ സൽക്കർമ്മങ്ങളും നീ ഞങ്ങൾക്ക് സ്വീകരിച്ച് റയ്യാൻ കവാടം സമ്മാനമായി നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് നാഥ കബടം വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധിയിലും ഈമാനോടും തഖ്വയോടും കൂടി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നീ ഞങ്ങൾക്ക് അനുഗ്രഹം തൗഫീഖും നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഗസയിലും മ്യാൻമറിലും ചൈനയിലും ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലും കട്ടത അനുഭവിക്കുന്ന സാധുക്കളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് സമാധാനവും സമാശ്വാസവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഗൾഫ് നാടുകളിലും കേരളത്തിന്റെ പുറത്തും ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന നല്ലവരായ പ്രവാസി സഹോദരങ്ങൾ, ഞങ്ങളുടെ കുടുംബക്കാർ, നാഥാ നീ അവർക്ക് സമാധാനവും സമാശ്വാസവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ഈദ് ആഘോഷിക്കുമ്പോൾ ആശുപത്രികളിൽ വീടുകളിൽ ഒരുപാട് പ്രയാസപ്പെടുന്ന രോഗികളുണ്ട്, കട്ടപ്പെടുന്നവരുണ്ട്, പട്ടിണി കിടക്കുന്നവരുണ്ട്. നാഥാ നീ അവർക്ക് ശിഫ നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്കിതുപോലെ സമാധാനത്തിൽ ഒരുമിച്ച് കൂടാൻ ഇവിടെ ഞങ്ങൾക്ക് സൗകര്യങ്ങൾ ഏർപ്പെടുത്തി തരുന്ന പട്ടാളക്കാർ, നിയമപാലകർ, ഒരുപാട് ആളുകളുണ്ട് ഇതിന്റെ പിന്നിൽ. സഹോദരങ്ങളെ, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നാഥ നീ അവർക്ക് ഹിദായത്തിന്റെ വെളിച്ചം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഈ നാട്ടിൽ എല്ലാവർക്കും സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള അന്തരീക്ഷം നീ സമ്മാനമായി നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, മരിക്കുന്നത് വരെ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ച് ജീവിച്ച് അതേ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ കഴിയുന്ന മഹാഭാഗ്യവാന്മാരിൽ നാഥ നീ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സഹോദരങ്ങളെ, ഒരു മിനിറ്റ് കൊണ്ട് നമ്മുടെ ലഹരി വിരുദ്ധ പ്രതിജ്ഞ അവസാനിക്കും. എല്ലാവരും നിസ്കാരത്തിൽ നിന്ന പോലെ സഹോദരിമാരടക്കം ഒന്നിച്ചു നിൽക്കുക. പെട്ടെന്ന് അവസാനിക്കും. ഇത് നമ്മൾ മതപരമായി കൂടി നമ്മൾക്കൊരു നാടിന് മതപരമായി നൽകേണ്ട സന്ദേശം കൂടിയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കളെയും പങ്കെടുപ്പിക്കുക. ഓക്കെ സഹോദരങ്ങളെ, നമ്മൾ തുടങ്ങാണ്. ചൊല്ലി തരുന്നത് അതുപോലെ നമ്മൾ ഏറ്റു ചൊല്ലിയാൽ മതി. ആ കൈകൾ മുന്നോട്ട് നീട്ടുന്നത് നല്ലതാണ്. പ്രയാസമുണ്ടെങ്കിൽ താഴ്ത്തിയിടാവുന്നതാണ്, നല്ലതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഹരി വ്യക്തിയെയും കുടുംബത്തെയും നാടിനെയും നശിപ്പിക്കുന്ന ശത്രു. എല്ലാ ലഹരികളും പൈശാചികവും മ്ലേച്ഛവുമാണ്. മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ എല്ലാ ലഹരികൾക്കുമെതിരെ ഞാൻ ശക്തമായി പ്രതികരിക്കും. ലഹരി കൊണ്ട് നാടിനെ നശിപ്പിക്കുന്നവർക്ക് ഞാൻ കൂട്ടുനിൽക്കില്ല. എന്റെ കുടുംബത്തിൽ ആരും ലഹരി ഉപയോഗിക്കുകയോ ഉപയോഗിക്കുന്നവരായി ചങ്ങാത്തം കൂടുകയോ ചെയ്യില്ല. ലഹരിയിൽ നിന്നും യുവതലമുറയെയും നാടിനെയും രക്ഷിക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. അല്ലാഹു അക്ബർ. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബങ്ങളെ സന്ദർശിക്കണം, രോഗികളെ കാണണം, സ്വദഖകൾ വർദ്ധിപ്പിക്കണം. സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ കളക്ഷൻ രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, പെരുന്നാളിന് സാധാരണ നമ്മൾ നടത്തുന്ന കളക്ഷനും, രണ്ട്, സീതി ഹാജി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ എടവണ്ണയിൽ പുതുതായി ആരംഭിക്കാൻ പോകുന്ന ഡയാലിസിസ് യൂണിറ്റിന്റെ കളക്ഷന് വേണ്ടിയാണ്. ആളുകൾ നിങ്ങളെ സമീപിക്കും, പരമാവധി സഹകരിക്കണം. അസ്സലാമു അലൈക്കും.
ആ, എപ്പോഴാ വരിക? പോട്ടെ, തരാം. ഇതെന്താടാ?
ചൈന. ഉന്ന എന്റെ ചൈനയെ വിളിച്ചാണ്. ചൈനല്ല.
എപ്പോഴാ വരിക? പോട്ടെ, തരാം.
ഉണ്ടോ?
ഇതെന്താടാ?
ചൈന. ഉന്ന എന്റെ ചൈനയെ വിളിച്ചാണ്. ചൈനല്ല.
ശരി.
ഞാനിതാ പറഞ്ഞ ഇപ്പോൾ ഇറങ്ങിയപ്പോഴൂടെ ഉണ്ട്. ഞാനും വർത്താനം പറഞ്ഞു.
ഒന്ന് നമ്മൾ ചെയ്താ പിടിച്ചോ, അല്ല നന്നായി പിടിച്ചോ. അല്ല, ഞാൻ പറഞ്ഞ ആർക്കാണെങ്കിൽ ഊരാ.
വെളിച്ചായപ്പോ.